നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്നുള്ളതാണ് BJP നേതാക്കളുടെ ഒരു ശൈലി. പക്ഷേ ഇത്തവണ വിവാദ പരാമർശവുമായി രംഗത്ത് വന്നിരിക്കുന്നത് ഉപരാഷ്ട്രപതി തന്നെയാണെന്നതാണ് ശ്രദ്ധേയപരമായ ഒരു കാര്യം. അത് വിമർശിച്ചിരിക്കുന്നതോ മറ്റാരെയുമല്ല, സുപ്രീം കോടതിയെ തന്നെയാണ്. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും മൂന്ന് മാസത്തെ സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതി വിധിക്കെതിരെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ നടത്തിയ പരാമർശങ്ങളാണ് പുതിയ വിവാദത്തിന് വഴിതെളിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ ഭരണഘടനാപരമായ ഘടനയെ ചോദ്യം ചെയ്യുന്ന നിലയിലാണ് ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ പരാമർശങ്ങൾ. ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തി രണ്ടാം അനുച്ഛേദം ജനാധിപത്യ ശക്തികൾക്കെതിരായ ആണവ മിസൈൽ എന്ന് വിശേഷിപ്പിച്ച ധൻഖറിന്റെ വാക്കുകൾ ജുഡീഷ്യറിയെ അപമാനിക്കുകയും ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. കോടതികൾ സൂപ്പർ പാർലമെന്റായി മാറിയെന്നാണ് ഉപരാഷ്ട്രപതി അന്ന് വിമർശിച്ചിരുന്നത്. ഇതിനൊക്കെ എട്ടിന്റെ പണി തിരിച്ചു വരുന്നുണ്ടെന്ന് അന്ന് ഉപരാഷ്ട്രപതി വിചാരിച്ചു കാണില്ല. ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിനെതിരെ കോടതി അലക്ഷ്യ കുറ്റം ചുമത്തണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ച് ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ ഉപരാഷ്ട്രപതി നടത്തിയതായി ചൂണ്ടിക്കാട്ടിയാണ് ഹർജി ഉന്നയിച്ചിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ സുഭാഷ് തീക്കാടനാണ് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. നീതിപരമായ നടപടികളിലേക്ക് കടക്കുന്നതിന് വേണ്ടി മുൻകൂട്ടി അറ്റോർണി ജനറലിനോട് ഹർജിക്കാരൻ അനുമതി തേടിയിരുന്നു. എന്നാൽ അതിനുള്ള തീരുമാനം വൈകിയതിനാലാണ് ഹർജി നേരിട്ട് സുപ്രീം കോടതിയിൽ സമർപ്പിച്ചത്. കോടതി അധികാര പരിധിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഉപരാഷ്ട്രപതിയുടെ പരാമർശങ്ങൾ ഏറെ വിവാദത്തിനും വിമർശനങ്ങൾക്കുമായിരുന്നു വഴിവെച്ചിരുന്നത്. പാർലമെന്റാണ് പരമോന്നത അധികാര കേന്ദ്രമെന്നും അതിനു മുകളിൽ വേറൊരു അധികാര കേന്ദ്രമില്ല എന്നായിരുന്നു ജഗദീപ് ധൻഖറിന്റെ പ്രസ്താവന. ജഡ്ജിമാർ സൂപ്പർ പാർലമെന്റായി പെരുമാറുകയാണെന്നും എന്നാൽ അവർക്കെതിരെ ഉത്തരവാദിത്തമില്ലെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെ സുപ്രീം കോടതിയെയും ചീഫ് ജസ്റ്റിസിനെയും ലക്ഷ്യം വെച്ച BJP നേതാക്കളും പരാമർശങ്ങൾ നടത്തി രംഗത്തെത്തുകയും ചെയ്തു. സംസ്ഥാന നിയമസഭകളിൽ പാസാക്കുന്ന ബില്ലുകളിൽ രാഷ്ട്രപതിയുടെ ഒപ്പ് നേടുന്നതിന് സമയപരിധി നിശ്ചയിച്ചത് ഉദ്ദേശിച്ചതുപോലെ നീതിസംഗതമല്ലെന്ന ആരോപണവുമായി ഉപരാഷ്ട്രപതി രംഗത്തെത്തിയതും പുതിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കുകയായിരുന്നു. സാമൂഹ്യ രാഷ്ട്രീയമായി സജീവമായ വ്യവസ്ഥാപിത സ്ഥാപനങ്ങളെ പരാമർശിക്കുകയും അവയുടെ അധികാര പരിധിയെയും ഉത്തരവാദിത്തത്തെയും ചോദ്യം ചെയ്യുകയും ചെയ്തതിനാണ് ജഗ്ദീപ് ധൻഖറിനെതിരെ കോടതി അലക്ഷ്യത്തിന് നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ഹർജി സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. തമിഴ്നാട് സർക്കാരിന്റെ ബില്ലുകൾ തടഞ്ഞുവെച്ച കേസിലായിരുന്നു സുപ്രീം കോടതി ഈ നിർണായക ഉത്തരവ് ഇറക്കിയത്. സത്യം പറയുന്നത് ഇനി സാക്ഷാൽ കോടതിയായാലും ശരി, തിരിച്ച് വായിൽ വരുന്നത് വിളിച്ചു പറയാമെന്നതാണ് BJP വിചാരിച്ചത്. പക്ഷെ ഇപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് യഥാർത്ഥത്തിൽ. ഇതിനെതിരെ പ്രതികരണവുമായി ഒരു കേസിൽ BJPക്കെതിരെ അടുത്ത ചീഫ് ജസ്റ്റിസായി സ്ഥാനമേൽക്കാനിരിക്കുന്ന ബി ആർ ഗവായ് രംഗത്ത് വന്നിരുന്നു. അതൊരു മുന്നറിയിപ്പ് മാത്രമാകുമെന്ന് BJP ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.